നിലമ്പൂർ കരിമ്പുഴയിൽ കുടുങ്ങിയ കാട്ടാന ഒടുവിൽ പുഴ നീന്തി കടന്ന് കാട്ടിലേക്ക് കയറിപ്പോയി. കരിമ്പുഴയുടെ പാലാങ്കര പാലത്തിന് സമീപമാണ് പുലർച്ചെ ആറു മണിയോടെ കാട്ടാന പുഴയിലെ വെള്ളത്തിൽ അകപ്പെട്ട നിലയിൽ പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ഇവർ ആളുകളെ വിവരമറിയിച്ചു. ആളുകൾ കാട്ടാന പുഴയിൽ കുടുങ്ങിയ വിവരം അറിഞ്ഞ് എത്തിയതോടെ കാടുകയറ്റാൻ ശ്രമം നടത്തി. ഇതിനിടയിൽ ആറ് മുപ്പതോടെ ആന രക്ഷപ്പെട്ട് സമീപത്തെ കാട്ടിലേക്ക് കയറിപ്പോയി. വനാതിർത്തിയോട് ചേർന്ന ഭാഗത്താണ് കാട്ടാന പുഴയിലെ ഒഴുക്കിൽപ്പെട്ടത്. രാത്രി തീറ്റ തേടി കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങിയ ഈ മോഴയാന കാട്ടിലേക്ക് മടങ്ങുന്നതിനായി കരിമ്പുഴ നീന്തിക്കടക്കുന്നതിനിടയിൽ പെട്ടെന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ കുടുങ്ങുകയായിരുന്നു. മൂത്തേടം, കരുളായി പഞ്ചായത്തുകളിൽ കാട്ടാനശല്യം അതിരൂക്ഷമാണ്.
ആ പോണ്ടിട്ടാ മാതിരി.
അത് പാറയായിട്ട് പിടുത്തം കിട്ടുന്നില്ലേ?
അല്ല, അങ്ങോട്ട് പോവും.
അങ്ങോട്ട് പോയാൽ സുഖമായിട്ട് കയറി പോകും.
അതാ മുങ്ങി, ഇത് മുങ്ങി വരും.
അത് പൊന്തിച്ചടുത്ത് പൊന്തിച്ചാൽ മതി, പിന്നെ
ഇടക്ക് പൊന്തിക്കണ്ട കേട്ടോ.
അവിടെ ആ മുളല്ലേ, ആ മുളന്റെ അവിടെ ഊറ്റി കൊടുത്താൽ മതി. ഇത് പിന്നെ അവിടെ വന്ന് കെട്ട കെട്ടായിട്ട് ഇങ്ങനെ നീങ്ങി.